നമ്മൾ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമെന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര ബജറ്റ്, സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞ സമയമാണ്. രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. ബി ജെ പി കേരളത്തിന് എന്തൊക്കെയോ വാരിക്കോരി തരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കിട്ടിയില്ല എന്ന ചർച്ചകളൊക്കെ നടക്കുന്ന സമയമാണ്. ഞാൻ അതിലേക്കല്ല രാഹുലിന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നത്, മറിച്ച് ഈ കേന്ദ്രമന്ത്രി ആയ ശേഷം നമ്മുടെ സുരേഷ് ഗോപിക്കെതിരായി വരുന്ന വളരെ വ്യാപകമായ ക്യാമ്പയിൻ ഉണ്ട്. അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കളിക്കുന്നത് ഈ മണ്ണിലിറങ്ങാതെ എങ്ങനെ മരം നടാം എന്നതിനെ കുറിച്ച് ഗവേഷണം നടത്തിയ സുരേഷ് ഗോപി. പേരിടട്ടെ, ഞാനൊരു പേരിടട്ടെ, കസ്തൂർബ. താങ്കളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. കസ്തൂർബ എന്ന് പേരിട്ട് ഒരു മരം നടുന്ന സംഭവം.
പേരിടട്ടെ, കസ്തൂർബ.
അതുപോലെ അതിനുശേഷം ഈ അങ്ങേക്കറിയാം, അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഉണ്ടായിട്ടുണ്ടാകും, ഈ വന്നിട്ടുണ്ടാകും. അതായത് ഈ ഇദ്ദേഹം ഒരു തമ്പ്രാൻ കളിക്കുന്നു, ഇദ്ദേഹം ഏതോ താഴ്ന്ന ജാതിക്കാരന്റെ കൈ പിടിച്ച് തിരിച്ചു, ഇദ്ദേഹം പരാതികൾ വരുമ്പോ അത് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് കയ്യിൽ കൊടുക്കും എന്നൊക്കെ പറയുന്നു.
അതെല്ലാം ജില്ലാ പ്രസിഡന്റ്.
അതെ, നമുക്കിനി സംസാരിക്കാം. ചേച്ചി, അല്ല, പറഞ്ഞിവിടെ നിന്ന് പറഞ്ഞോളൂ. നമുക്ക് ജില്ലാ പ്രസിഡന്റിനെ കണ്ടിട്ട് നമുക്ക് പറയാം. ജില്ലാ പ്രസിഡന്റ് ചേച്ചി ചെയ്യാം. ചേച്ചി നമുക്ക് ചേച്ചി നമുക്ക് ചേച്ചി ജില്ലാ പ്രസിഡന്റ് കൊടുത്ത സാറിന് ചെയ്യും ചെയ്യും അങ്ങനെ ചെയ്യാം. നമുക്ക് ഇപ്പൊ തന്നെ കാണിക്കാം. ചെയ്യാതിരിക്കില്ല, ചെയ്യാതിരിക്കില്ല. അതേ പറ്റുക. ജില്ലാ പ്രസിഡന്റ് നമുക്ക് നമോഭവനിൽ പോയാൽ കാണാം.
അല്ല, ഞാൻ എല്ലാരെയും മീറ്റ് ചെയ്യട്ടെ. ഫോട്ടോ എടുപ്പല്ല പ്രധാനം.
ശരിക്കും കേന്ദ്രമന്ത്രിയായ ശേഷം, അതായത് രാജ്യസഭാ എം പി ആയി മമ്മൂട്ടി പറയുന്നത് പോലെ അത് ഒരു വലിയ ഉത്തരവാദിത്വമോ ബാധ്യതയോ ഒന്നുമല്ല, അല്ലെങ്കിൽ ജനങ്ങളോട് അത്ര വലിയ ബാധ്യതയുള്ള ഒരു പൊസിഷൻ അല്ല. മറിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം പി ആയി കേന്ദ്രമന്ത്രിയായ ശേഷമുള്ള സുരേഷ് ഗോപിയുടെ ആ ഒരു പരിണാമത്തെ രാഹുൽ എങ്ങനെയാണ് കാണുന്നത്?
രണ്ട് കാര്യങ്ങളാണ്. സുരേഷ് ഗോപി സുരേഷ് ഗോപിയെ വ്യക്തിപരമായും കൂടെ പരിചയപ്പെട്ടിരിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും നല്ല മനുഷ്യരിൽ ഒരാളാണ് സുരേഷ് ഗോപി. എനിക്കത് പേഴ്സണലി വൗച്ച് ചെയ്ത് പറയാൻ കഴിയും. സുരേഷ് ഗോപിയുടെ നന്മ മനസ്സിലാക്കണമെങ്കിൽ, ആ നന്മയുടെ ഡെപ്ത് മനസ്സിലാക്കണമെങ്കിൽ, നമ്മുടെ ക്രിസ്ത്യൻ പിതാവ്, കോട്ടയത്തെ പിതാവിന്റെ പേര് ഞാൻ പറഞ്ഞു, പിതാവ് നാർക്കോട്ടിക് ജിഹാദ് പറഞ്ഞിരുന്നു, നാർക്കോട്ടിക് ജിഹാദ് നടക്കുന്നുണ്ടെന്നൊക്കെ. അപ്പൊ സുരേഷ് ഗോപി ആ ഈ പിതാവിനെ കാണാൻ അരമന പോവാണ് കോട്ടയത്ത്. അപ്പൊ അരമന പോയി വെളിയിൽ നിന്ന് പിതാവിനെ കണ്ടിട്ടിറങ്ങിയപ്പോ അവിടുത്തെ ആൾക്കാർ, മീഡിയക്കാരും ചോദിച്ചു, എന്താണ് ഈ നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചുള്ള അഭിപ്രായം? അപ്പൊ സുരേഷ് ഗോപി പറയാണ്, എന്നോട് ആ വൃത്തികെട്ട വാക്ക് പോലും ചോദിക്കരുത്, ആ വൃത്തികെട്ട വാക്കുപോലും എനിക്ക് കേൾക്കാൻ ആഗ്രഹമില്ല. അപ്പൊ ആ നന്മയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി കഴിഞ്ഞ ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് റംസാൻ നോയമ്പ് എടുക്കുന്നു എന്നൊക്കെ സുരേഷ് ഗോപി പറയുന്നത് കേട്ട് കാണും. അത് അദ്ദേഹത്തിന്റെ നന്മയാണ്. അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവർക്ക് ഇത് കേട്ട് കൈയടിക്കൂല, അതുകൂടെ നമ്മൾ ആലോചിക്കണം. അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന പലരും ഇത് കേട്ടാൽ ഫ്രൗൺ ചെയ്യുന്നതും ദേഷ്യത്തോട് നോക്കുന്ന ആൾക്കാരുമാണ്. അവരുടെ ഇടയിൽ നിന്നാണ് പറയുന്നത് പടച്ചവൻ തന്ന ഒരു അരിമണി പോലും കളയില്ല.
ശ്രീ സുരേഷ് ഗോപിക്ക് അങ്ങനെ ഒരു പ്രത്യേക ബിഹേവിയർ പാറ്റേൺ ആണ്. വളരെ ഹൃദയത്തിൽ നിന്ന് ജീവിക്കുന്ന, മനസ്സ് തുറന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ജാതീയതയോ വർഗീയതയോ വിദ്വേഷമോ ഇല്ല എന്ന് അദ്ദേഹത്തെ പരിചയപ്പെട്ട ആർക്കും മനസ്സിലാവും. പക്ഷേ സുരേഷ് ഗോപിയുടെ പ്രത്യേകത, അദ്ദേഹം ജീവിതത്തിൽ ഒരു ഭരത്ചന്ദ്രനാണ്. അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം ഭരത്ചന്ദ്രനാണ് നമ്മളോട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാ എന്ന് പറഞ്ഞാൽ അതിവൈകാരികതയാണ് പുള്ളിയുടെ ഒരു മുഖമുദ്ര.
ആ യൂണിഫോം ഇപ്പോഴും ഊരിയിട്ടില്ലെന്നാണോ രാഹുലെ?
അല്ല, പുള്ളിയുടെ ഒരു നന്മയാണ്, അതാണ് അതിന്റെ രസം. അത് പുള്ളിയുടെ ഒരു അത് ആ ഇമോഷണാലിറ്റിയാണ്. പുള്ളി യൂട്യൂബിൽ വലിയ ട്രോളായ ഒരു വീഡിയോ ഉണ്ട്, ഏതോ ഒരു പെൺകുട്ടിയോട് പറഞ്ഞത്, അതായത് ആങ്കറോട് ഞാൻ എന്താ ശ്വസിച്ച് ഇങ്ങനെ എടുക്കൂന്നൊക്കെ പറയുന്നത്, അത് പ്രത്യേകിച്ച് ദുരുദ്ദേശം വെച്ചൊന്നും പറയണതല്ല, ദുരുദ്ദേശം വെച്ചൊന്നും പറയുന്നത്.
ആ
ഇപ്പൊ എനിക്ക് കുട്ടി ഉണ്ടായപ്പോ, എനിക്ക് എനിക്ക് രണ്ടാമത്തെ മോനുണ്ടായപ്പം സുരേഷ് ഗോപി ചേട്ടൻ മെസ്സേജ് അയച്ചത്, നിർത്തരുത്, മൂന്നാമത് നിനക്കൊരു പെൺകുട്ടിയും കൂടെ വേണം, ഇപ്പൊ രണ്ട് ആൺകുട്ടികളെ ഉണ്ടായുള്ളൂ എന്നാണ്. അപ്പം സി ആ പുള്ളിയുടെ ഒരു നന്മ അതാണ്.
അതെ.
എന്നെ ജയിലിൽ അറസ്റ്റ് ചെയ്തപ്പോ, നമ്മളെ ജയിലിൽ ഇട്ടപ്പം കൊട്ടാരക്കരയാണ് കൊണ്ടുപോയത്. എന്റെ അമ്മ തിരുവനന്തപുരത്തു നിന്ന് എത്തിയത് ഏകദേശം ഏഴ് ഏഴരയ്ക്കാണ്. സുരേഷ് ഗോപി ആറരയ്ക്ക് എന്നെ കാണാൻ രാവിലെ ജയിലിൽ. ഞങ്ങൾ പത്ത് പേര് അറസ്റ്റ് ചെയ്തിട്ടാണ്. അപ്പൊ ശ്രീ സുരേഷ് ഗോപി വൈകാരികതയിൽ സംസാരിക്കുകയും വൈകാരികതയിൽ ജീവിക്കുകയും ചെയ്യുന്ന നല്ലൊരു മനുഷ്യനാണ്. അത്തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് വേണം. അപ്പൊ സുരേഷ് ഗോപിയുടെ വാക്കുകൾ അവിടെ ഇവിടെയൊക്കെ എടുത്ത് ആൾക്കാർ കോൺട്രവേഴ്സി മറ്റേ കോണ്ടെക്സ്റ്റ് മാറ്റി കട്ട് ചെയ്തുണ്ടാക്കുന്നതിന് അർത്ഥമില്ല. ഒരു പെൺകുട്ടിയുടെ തോളത്ത് തട്ടിയ വിഷയം നമുക്ക് ഓർമ്മ കാണും. ആ പെൺകുട്ടി അതിനെതിരെ കേസൊക്കെ കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ക്യാമറയുടെ ഫ്രണ്ടിൽ വെച്ച് ഏതെങ്കിലും സ്ത്രീയോട് അപമര്യാദ ആരെങ്കിലും പെരുമാറും? അപ്പൊ സുരേഷ് ഗോപി അങ്ങനെയാണ്. അങ്ങനെയാണെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി ഒരു ഓളമാണ്, ഒരു രസകരമായ മൊമെന്റുമാണ് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് പരിചയപ്പെട്ടിട്ടുള്ളവർക്കറിയാം. അപ്പം സുരേഷ് ഗോപിയുടെ ആക്ഷൻസിനെ സാധാരണ രാഷ്ട്രീയക്കാരുമായിട്ടും കൃത്യം അളന്ന് മുളിച്ച് സംസാരിക്കുന്നവരുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യരുത്. സുരേഷ് ഗോപി നമ്മുടെ ഇന്ദിരാഗാന്ധി ഭാരതമാതാവ് എന്ന് പറഞ്ഞൊരു വിവാദം അങ്ങേക്ക് ഓർമ്മ കാണും. ഒരു ഓളത്തിൽ പറയുന്നതാണ്. അതായത് കോൺഗ്രസ്സുകാർ ഭാരതത്തിന്റെ അമ്മയായിട്ട് ഇന്ദിരാഗാന്ധിയെ കാണുന്നത് പോലെ കേരളത്തിലെ യു ഡി എഫിന്റെ അച്ഛനായിട്ട് കരുണാകരൻ സാറിനെ കാണാമെന്നും അതൊരു ഓളത്തിൽ പറയുന്നതാണ്. അദ്ദേഹം ഈ സാധാരണ രാഷ്ട്രീയം, ഇപ്പൊ വി ഡി സതീശന്റെ കൃത്യതയും നമ്മുടെ സന്ദീപ് വാര്യരുടെയും സന്ദീപ് വചസ്പതിയുടെയും മൂർച്ചയും അല്ലെങ്കിൽ ശ്രീജിത്ത് പണിക്കറുടെ ഡേറ്റ ഡ്രിവൺ സാധനവും, പിന്നെ സി പി എമ്മിന്റെ സി പി എമ്മിലെ ഏതെങ്കിലും സ്വരാജിന്റെ ശ്രീ സ്വരാജിന്റെ ലോകജ്ഞാനവും അതിലുള്ള അനാലിസിസും ഒക്കെ സുരേഷ് ഗോപിക്ക് വേണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ സുരേഷ് ഗോപിയെ സുരേഷ് ഗോപിയായിട്ട് വിടുക. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരും. അദ്ദേഹം എം പി ആകാഞ്ഞിട്ട് പോലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആൾക്കാർക്ക് എന്തെങ്കിലും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ നമ്മൾ വെറുതെ വിട്ട അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ, Congress B J P C P ഒന്നും നോക്കൂല, അദ്ദേഹം നമ്മുടെ കേരളത്തിന് വേണ്ടി ചെയ്യും. ആ നന്മ നമ്മളങ്ങ് സ്വീകരിക്കണമെന്നുള്ളതാണ് എന്റെ താഴ്മയേറിയ അഭ്യർത്ഥന.